എന്താ പറയണ്ട, കാന്താരി. നമുക്ക് കാന്താരി മുളക് പരിചയപ്പെടുത്തി തരാം.
ഇതൊക്കെ
എടുക്കണ്ട കാന്താരി മുളക് ഒക്കെ പഴുത്ത് നിൽക്കണ്.
എവിടെ
ഇത് നമുക്ക് നുള്ളിയെടുക്കാം. ഇത് കാന്താരി മുളക് പറഞ്ഞ് വേണ്ടത് ഞാൻ ഓണത്തിന് മുമ്പ് നുള്ളിയതാണ്, പിന്നെ നുള്ളിയിട്ടില്ല.
അവിടെ
അപ്പോൾ ഒക്കെ പഴുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ. ഇത് കാന്താരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നമുക്ക് മറ്റുള്ള പച്ചമുളകിനേലൊക്കെ നല്ല ഗുണമുള്ള സാധനമാണ്.
ഏതാ ഏത്
പക്ഷെ കൊളസ്ട്രോളിനൊക്കെ
ഇത് മുളക്, ഈ മുളക് ആ
പച്ചയാ.
നല്ലതാണ് കാന്താരി. ഇപ്പോൾ ചൊറുക്കേല അങ്ങനെയൊക്കെ ഇട്ട് രണ്ട് മിളക് ഒരു തുള്ളി ചൊറുക്കയും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിന് നല്ല ടേസ്റ്റാണ്. ഞാൻ കൂട്ടി ഇപ്പോൾ ഇതിൽ ഒരു കേട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ആദ്യം അത് ഇങ്ങനെ ഒരു പൂപ്പൽ പോലെ കണ്ട, അപ്പോൾ അത് കാരണം അതിൻ്റെ ഇലയൊക്കെ ഇതായി തുടങ്ങി. ഇത് കുറേ വേണ്ടത് കൊഴിഞ്ഞു കിടക്കുന്നുണ്ട്, പഴുത്തത് ഇതൊക്കെ. അതൊക്കെ ഇനി മുളച്ച് പറിച്ച് നട്ടാൽ ഒന്നും ചൊവ്വാനുള്ളൂ. ഇത് തന്നെ മുളച്ച് വന്നതാണ്. അപ്പോൾ
ശ്രദ്ധിച്ച് പിടിക്കട്ടെ പൊന്നു.
ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ നമുക്ക് വീടുകളിലൊന്നും ആർക്കും ഇങ്ങനെ ഒരു മീച്ചയില്ല. എന്ന് കുടുംബശ്രീയിൽ പോയപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, ഓ കാന്താരിയുടെ ഒരു തൈ പിടിച്ച് കിട്ടാൻ വലിയ പാടാന്ന്. ഇത് ശരിയാണ്, പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാന്ന്. തന്നെ മുളച്ചതായിരുന്നു. ഇതൊരു കട തന്നെ മുളച്ച് കിട്ടിയതാണ്. അത് പിന്നെ അത് വന്ന് മിളകുണ്ടാക്കി പഴുത്ത് കൊഴിഞ്ഞ് തൈക്കൾ മുളച്ച്. അപ്പം ഞാൻ അവിടെ തന്നെ മണ്ണിട്ട് ഇതൊക്കെ ആയിട്ട് വളമൊക്കെ വെച്ച് മണ്ണിട്ടൊക്കെ കൊടുത്ത് അങ്ങനെ നിർത്തി. കുറേ പറിച്ച് വെച്ച് ഞാൻ കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഇത് 1000 രൂപയാണെന്നാണ് പറയുന്നത് കിലോയ്ക്ക്. ഒരു കിലോ കാന്താരിക്ക് 1000 രൂപയിൽ മീതെയൊക്കെയെന്ന് വെച്ചാൽ ഓണക്കാലമൊക്കെ ആകുമ്പോൾ നാരങ്ങയിൽ ഇതൊക്കെ അരിഞ്ഞിടാൻ ആൾക്കാർ ഈ വടുകപ്പുളി നാരങ്ങയിൽ ഇതാണ് കൂടുതലും വാങ്ങിക്കുക.
പൊന്നിൻ്റെ മേത്ത് പൊടി തന്നെ എൻ്റെ
അപ്പോൾ നമുക്കിത് പറ്റാവുന്ന പരമാവധി നുള്ളിയെടുക്കാം. പഴുത്തൊക്കെ പഴുത്ത് പോയി, പഴുത്തത് നല്ലത് തന്നെയാണ്. അപ്പോൾ നമുക്ക് കപ്പയ്ക്ക് ചമ്മന്തിയാക്കാനാ കപ്പ പുഴുങ്ങിയിട്ട് ഇത് ഒരു അഞ്ചാറ് മണി അഞ്ചാറ് മുളകിൻ്റെ രണ്ട്
ഏതാണ് എടുക്കണ്ട? റെഡാ
ആ റെഡ്
ചുമന്നുള്ളിയും ഒരു പൊട്ട് ഉപ്പും കൂടിയും വെച്ച് നമുക്ക് ഒന്ന് ചതച്ച്, പണ്ടൊക്കെ അമ്മീമ്മ വെച്ച് ചതച്ചെടുക്കാം. അപ്പോൾ എനിക്ക്
കിട്ടുന്നില്ലല്ലോ.
അമ്മ കിട്ടുന്ന കുഴപ്പമില്ല, അമ്മ എടുക്കും.
കുഞ്ഞു ആട്ടുകല്ലുണ്ട്, അതിലിട്ട് ഞാൻ ചതച്ചെടുക്കും. ഒരു പ്രാണിയാണ് ഈ പറക്കണത് കണ്ടാ, അത് മിളകിന്
ഇത് കാണിച്ചു തന്നാൽ മതി അമ്മയുടെ
നീ പിടിക്കേ, ഞാൻ എടുക്കാം.
ദോഷമാണ് ആ സാധനം.
വെള്ളിയാഴ്ച.
ഒരു പൂപ്പൽ പോലെ
ഞാനെന്താണ്, നീ പിടിക്കേ.
ആ
ഉള്ള സാധനമാണ്. അതത്ര ഇലയൊക്കെ
ഈ പാത്രത്തിലിട്ടാൽ മതി കേട്ടോ പൊന്നു.
പഴുത്തൊക്കെ പൂവത്.
എന്നിട്ട് അതിലേക്ക് പകർത്താം.
കൂട്ടുകാരിയായിട്ട് വന്നാണ് ഒക്കെ നുള്ളിയെടുക്കാറ്. അവളപ്പോൾ അവൾ നുള്ളിയെടുത്ത് കൊണ്ടുപോകും. അപ്പം ഞാനും കുറച്ചെടുക്കും. ഞാൻ നുള്ളിയെടുത്ത് ഒരു ദിവസം നുള്ളിയെടുത്ത് കൊണ്ടുപോയിട്ട് അനിയൻ്റെ അവിടെ കുറച്ച് കൊടുത്തു. അപ്പം അനിയത്തിയാർ പറഞ്ഞു, ആ അയ്യോ മോരിൽ അവർക്ക് പശുവും മോരൊക്കെ ഉണ്ട്, അപ്പോൾ മോരിൽ പൊട്ടിക്കാൻ നല്ലതാ എന്നും പറഞ്ഞിട്ട്.
അങ്ങനെ ഉണ്ടാക്കി.
നീങ്ങുന്നോ ഇത് അടുത്ത് കണ്ട.
അപ്പോൾ നല്ലതാണ്. ഇത് ഒരു കടയൊന്ന് പറമ്പിൽ പിടിച്ച് കിട്ടാനാണ് പാട്. തന്നെയൊക്കെ മുളച്ചിങ്ങനെ കിട്ടുകയാണെങ്കിൽ നുള്ളി എടുക്കുമ്പോഴാണിത് ശരിക്കും മിളകുണ്ടാവുക. നമ്മളിത് നുള്ള, ഇപ്പം അത് ഞാൻ ഓണത്തിന് മുമ്പ് നുള്ളിയതാ. അപ്പോൾ നന്നായിട്ട് ഇപ്പം 2 പ്രാവശ്യം നുള്ളി എടുക്കേണ്ട സമയം കഴിഞ്ഞു. എന്നെനിക്കിത് കുറച്ച് നുള്ളി എടുത്തിട്ട് ചൊറുക്കയിലിടണം. നല്ലതാണ്.
ആ.
ഇനി പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ നമ്മുടെ കാന്താരി മുളക് പറമ്പിൽ നിന്ന് നുള്ളി കൊണ്ടുവന്നു. ഇനിയും നുള്ളാൻ നോക്കി കിട്ടും. പക്ഷെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. മോനെയും കൊണ്ടാ പോയത് ഈ അദ്രീന. അപ്പം അവൻ അവിടെ നിന്ന് തലയൊക്കെ വിയർക്കണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ ദീപ്തി ഞാനും നുള്ളിയത്. അപ്പം അത് ഇറക്കി നുള്ളി എടുത്തു. ഇത് ഒരു കടയെങ്കിലും നമ്മുടെ പറമ്പിൽ എങ്ങനെയെങ്കിലും പിടിച്ച് കിട്ടാൻ നോക്കുക. നല്ലതാണ്, കൊളസ്ട്രോളിനും ഇതൊക്കെ നല്ലതാണ്. നമ്മളിപ്പോൾ മാർക്കറ്റിൽ ഇന്ന് വിപണിയിലൊക്കെ എന്താ പറയുക, കാന്താരി പ്ലസ് കാന്താരി എന്നും പറഞ്ഞിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇത്തിരി അല്പം ചൊറുക്കയും ഇത്തിരി തിളച്ച ആറിയ ചൂടാറിയ വെള്ളവും ഒരു ലേശം ഉപ്പും ഇട്ട് ഒരു കുപ്പിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് രണ്ടെണ്ണം ഭക്ഷണം ചോറൊക്കെ ഉണ്ണുമ്പോൾ ഒരു തുള്ളി ഇത് ആ ചാറും 2 കാന്താരി മുളകും കൂടി എടുത്ത് ഞെരടി കൂട്ടി നമുക്ക് ഭക്ഷണം കഴിക്കാം. നാവിനൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. ഞാൻ പറഞ്ഞില്ല, കൊളസ്ട്രോളിന് നല്ലതാണെന്നാണ് പറയണേ. അപ്പോൾ അത് ഇത്രയ്ക്ക് ഇതിപ്പോൾ ഞാൻ നുള്ളി എടുത്താറുണ്ട്. ഇത്തിരി കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് നല്ല എരിവും നമ്മുടെ മറ്റുള്ള പച്ചമുളകിനേലൊക്കെ നല്ല ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഒരു കടയെങ്കിലും നമ്മുടെ പറമ്പിൽ പിടിച്ച് കിട്ടാൻ വേണ്ടി നോക്കുക. ഇത് ഭയങ്കര പാട് കഴിച്ചിട്ടാണ്. ഇത് എനിക്ക് എങ്ങനെയോ തന്നെ മുളച്ച് കിട്ടിയതാണ്. പിന്നെ അതും വന്ന് താഴ്മുളക് പഴുത്ത് താഴെ വീണ് ഒക്കെ തന്നെ കിടന്ന് മുളച്ച് ഞാനിപ്പോൾ പറിച്ച് വെച്ചാൽ ഒന്നും ചൊവ്വാവില്ല. അപ്പോൾ അത് അവിടെ തന്നെ ഞാൻ നിർത്തി, കുറേയൊക്കെ നിർത്തി മണ്ണിട്ട് കൊടുത്ത് വളവും മണ്ണും ഇതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഇതായതാണ്. ഇപ്പോൾ 3-4 കൊല്ലമായിട്ടുണ്ട് ഇത്. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ല അഭിപ്രായം പറയുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് ചൊറുക്കയിലിടുന്നുണ്ട്. അപ്പം അത് ഞാൻ അതുകൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തി ഇടാം. ചൊറുക്കയിലൊക്കെ ഇട്ട് ഇതാക്കിയിട്ട് ഇടാം. ശരി. ഈ മുളക് ഈ കുപ്പിയിലേക്ക് ഒരു കുപ്പി മുളക് എടുത്തിട്ടുണ്ട്. ഞെട്ട് കളഞ്ഞിട്ടില്ല കേട്ടോ, ഞെട്ട് കളയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം ഞെട്ട് കളയണം എന്നുള്ളവർക്ക് കളയാം. അതിലേക്ക് കുറച്ച് ഉപ്പിടുക. കുറച്ച് ഉപ്പിട്ടു. ഇനി അതിലേക്ക് വിനാഗിരി ചൊറുക്ക ഇതൊഴിച്ച് വയ്ക്കുക.
വെള്ളം ചേർക്കണില്ല, ചൊറുക്കയാണ് ഒഴിക്കണത്. ഇപ്പോൾ പഴുത്തത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ നല്ല പഴുത്തത് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അരിഞ്ഞു പോവും ഇതിന് കുറച്ച് ദിവസം കിടക്കുമ്പോൾ. ഇത് ഇരുന്ന് ചൊറുക്കയുടെ അത് പുളിയും ഉപ്പൊക്കെ മിളകിൽ പിടിക്കുമ്പോൾ ഒരു 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഓരോന്നൊക്കെ എടുത്ത് കഴിക്കണമെങ്കിൽ കഴിക്കാം. അതല്ല ഒരു 4-5 ദിവസം കഴിയുമ്പോൾ ഒക്കെ അതിൽ പിടിക്കും. മിളകിൽ ഉപ്പും ആ ചൊറുക്കയുടെ പുളിയും ഇതൊക്കെ പിടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ കൊളസ്ട്രോളിനൊക്കെ നല്ല സാധനമാണ്. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടി ഇരിക്കുന്നുണ്ട്. അത് വല്ല കപ്പ മേടിച്ച് കപ്പ പുഴുങ്ങല്ല, അത് കാരണമാണ് കുറച്ച് ചൊറുക്കിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. അതല്ലെങ്കിൽ നമുക്ക് ചമ്മന്തി ഇപ്പോൾ കാന്താരി മുളകും ഉള്ളിയും ഒരു പൊട്ട് ഉപ്പും ഒരു ലേശം പുളിയും ഇതൊക്കെ കൂട്ടി ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം ചോറിനൊക്കെ. അതല്ല കപ്പയ്ക്ക് കപ്പ പുഴുങ്ങിയിട്ട് കാന്താരി മുളകും ചുമന്നുള്ളിയും കൂടി ഒരു ലേശം ഉപ്പും വെച്ച് അരച്ചിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കപ്പ പുഴുങ്ങിയത് കഴിക്കാൻ. അതേപോലെ നമുക്ക് എന്തിലും സൈഡായിട്ടും ഇതൊക്കെ കഴിക്കാം. കാന്താരി മുളക് എപ്പോഴും നല്ലതാണ്. അതിപ്പോൾ ഈ ചൊറുക്കയുടെ അത് എനിക്ക് അറിയില്ല, ചൊറുക്കയ്ക്ക് എത്രത്തോളം ദോഷമുണ്ടെന്നും ഗുണമുണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ അച്ചാറിലൊക്കെ ആൾക്കാർ ചൊറുക്കൊഴിക്കൂലോ അല്പം. അപ്പോൾ അതേക്കുറിച്ച് എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ ഇത് കാന്താരി മുളകൊക്കെ ചൊറുക്കിട്ട് വെക്കാന്ന് വെച്ചാൽ നല്ലതാന്നാണ് പറയണത്. ഞാനിടാറുമുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ ചമ്മന്തിയായിട്ടും കപ്പയ്ക്കും ഇതൊക്കെയായിട്ട് അങ്ങനെ കഴിക്കുക. അതിപ്പോൾ ഇതാ ഈ ചൊറുക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കാന്താരി മുളക് വീട്ടിൽ പറമ്പിലുണ്ട്, ഉണ്ടായ കാരണം കൊണ്ടാണ് ഇപ്പം ഞാനിത് നിങ്ങളെ പരിചയപ്പെടുത്തി തരണത്. ഇപ്പോൾ എല്ലാവർക്കും ഇത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാന്താരി മുളക് ഇപ്പോൾ പറമ്പ് സ്ഥലം പിടിച്ച് കിട്ടാനൊക്കെ വലിയ പാടാണ്. ഇതിപ്പോൾ എനിക്കും കുറേ കാലം എത്തിയിട്ടാണിത് പിടിച്ച് കിട്ടിയത്. 3-4 കൊല്ലമായിട്ടുണ്ട് മുളക് പറമ്പിൽ. അപ്പം ഞാൻ ഇത് ഇനിയിപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വെച്ചിട്ട് ശ്രമിച്ചതാണ്. ഇനി പുതിയ ഇതെന്തെങ്കിലും ഇതാവുമ്പോൾ അപ്പോൾ വീണ്ടും വരാം.